ഇത് എളമരം Kozhikode ജില്ലേന്റെയും മലപ്പുറം ജില്ലേന്റെയും ബോർഡറാണ്. മാവൂരടുത്ത് സ്ഥിതി ചെയ്യുന്ന എളമരം കേട്ടോ. ഫാമിലി ആയിട്ട് കുറച്ച് നേരം ഇരിക്കാൻ പറ്റും ഇവിടെ. നല്ല കാറ്റൊക്കെ കൊണ്ടിട്ട് ഈ പുഴേന്റെ ഭംഗി ആസ്വദിച്ച് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റും. വൈകുന്നേരത്തെ മീൻ കൃഷിക്കാരുണ്ട്, അതായത് തണ്ടാടി വലയിട്ട് മീൻ പിടിച്ചിട്ട് വിൽക്കാനും അതേപോലെ വീട്ടിലേക്ക് മീൻ പിടിക്കുന്നവരും ഒക്കെ ഉണ്ട്. നല്ല നല്ല കാഴ്ചകളാണ്. അതേപോലെ കയാക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. റെൻ്റായിട്ട് എടുത്തിട്ട് കുറച്ച് മണിക്കൂറുകൾക്ക് കയാക്കിങ് എടുക്കാം. ഊഞ്ഞലുകൾ പുഴൻ്റെ ഭംഗിയിൽ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ മരത്തിൻ്റെ മുകളിൽ ഊഞ്ഞൽ കെട്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യാനുസരണം ആടി നല്ല ഫോട്ടോ ഫ്രെയിമിൽ, ഈ ഫ്രെയിം മറക്കണ്ട, നല്ല ഭംഗിയുള്ളൊരു ഫ്രെയിമാട്ടത്. ഊഞ്ഞലാടാം, വീഡിയോ എടുക്കാം, ഫോട്ടോസ് എടുക്കാം, നല്ല കാറ്റും കൊണ്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാം. പാലത്തിൻ്റെ ആ ഒരു പെയിൻറ്റിങ്ങും അതിൻ്റെ ഒരു ഭംഗിയും വേറെ തന്നെ. വൈകുന്നേരത്തെ ചാലിയാറിൻ്റെ മനോഹരമായിട്ടുള്ള ആ ഒരു ചെറിയ ഓളവും അതിൻ്റെ ഒരു കാറ്റും ഊഞ്ഞലാട്ടവും ഒക്കെ ഒരു വൈബാണ് കേട്ടോ. ഞാൻ ഫാമിലി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഉപ്പ ഉണ്ടായിരുന്നു, ഉമ്മ ഉണ്ടായിരുന്നു, വൈഫ്, മോന്, എല്ലാവരും ഉണ്ടായിരുന്നു. മോൻ ആദ്യമായിട്ടാണ് ഈ ഒരു പ്രായത്തിൽ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അവിടെ ഒരു ചെറിയ ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ട് കുട്ടികൾ കളിക്കുന്ന. അവിടെയൊക്കെ കുറച്ച് നേരം ഓടിക്കളിച്ച് ഉമ്മ ദാ നടന്ന് നടന്ന് ക്ഷീണിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്. ഒരുപാട് ദൂരത്തു നിന്നൊന്നും ഈ എളമരത്തേക്ക് അന്വേഷിച്ച് വരേണ്ട ആവശ്യമില്ല. ഈ അടുത്ത പ്രദേശത്തുള്ളവർക്ക് വൈകുന്നേരങ്ങളിൽ പോയിരിക്കാൻ പറ്റുന്നൊരു സ്പോട്ട്, നല്ലൊരു അടിപൊളി സ്ഥലം.